ഹ്യൂമൻ റൈറ്റ്സ് മിഷൻ കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഇരിട്ടിയിൽ നിന്നും പൈതൽമലയിലേക്ക് പ്രകൃതി സംരക്ഷണ സന്ദേശയാത്ര നടത്തി. സംഘടനയുടെ ജില്ലാ കമ്മിറ്റി ഏറ്റെടുത്ത ഈ പ്രവർത്തനം മഹത്തായ ഒരു സന്ദേശം നൽകുന്ന യാത്രയായി മാറിയിരിക്കുകയാണ്. ഇരിട്ടിയിൽ നിന്ന് ആരംഭിച്ച ഈ സന്ദേശയാത്ര കുടിയാൻമല പൊട്ടൻപ്ലാവ് പരിസരത്ത് നിന്നും ഹ്യൂമൻ റൈറ്റ്സ് മിഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി അനീഷ് രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. പ്രകൃതി സംരക്ഷണ സന്ദേശം HRM സംസ്ഥാന ട്രഷറർ അജീഷ് മൈക്കിൾ നൽകി. HRM ജില്ലാ സെക്രട്ടറി എം എം മൈക്കിൾ അധ്യക്ഷത വഹിച്ചു. HRM ജില്ലാ പ്രസിഡന്റ് റിജോഷ് ജോൺ സ്വാഗതം പറഞ്ഞു. HRM സംസ്ഥാന ഭാരവാഹികളായ ജിനോ ആലക്കോട്, സവിത ഏഴും, പ്രീത, ജില്ലാ ഭാരവാഹികളായ അജീവ്, മിനി, ഉഷ, ജോമേഷ് തോമസ്, മനോജ്, അനാമിക, ഏഞ്ചൽ മേരി തുടങ്ങിയവർ സംസാരിച്ചു.
ഈ യാത്രയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറയുന്നത് നമ്മുടെ പ്രകൃതി ഇന്നിപ്പോൾ നമുക്കറിയാം, നമ്മുടെ എല്ലാ ജില്ലകളിലും കേരളത്തിലൊക്കെ വളരെ ചൂട് കൂടി വരുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ നമ്മുടെ ജലാശയങ്ങൾ സംരക്ഷിക്കപ്പെടണം, അതുപോലെ തന്നെ നമ്മുടെ കുന്നും മലകളൊക്കെ സംരക്ഷിക്കപ്പെടണം, അതുപോലെ പ്രകൃതിയെ സംരക്ഷിക്കപ്പെടണം എന്നുള്ള വളരെ തീവ്രമായിട്ടുള്ള ആശയം മുൻനിർത്തിക്കൊണ്ട് ഇത്തരം യാത്രയിലേക്ക് കണ്ണൂർ ജില്ലാ കമ്മിറ്റിയാണ് ഈ ഒരു